Hello, ഈ വീഡിയോയിൽ കാണുന്ന ഏത് ഗപ്പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിലും വെറും 60 രൂപ എന്ന നിരക്കിൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പിന്നെ അതിൻ്റെ ഒപ്പം ഡെലിവറി ചാർജും. അപ്പോൾ എത്ര പീസ് വേണമെങ്കിലും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. മെയിലും ഫീമെയിലും അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ക്വാളിറ്റി ഉള്ള ഒരു 2.5-3 മാസം പ്രായമായവയാണ് എല്ലാം. ഏകദേശം 7-8 വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വെറൈറ്റിയാണ് ഇഷ്ടപ്പെട്ട് എന്നുള്ള കമൻറ്റ് ഇട്ടാൽ മതിയാവും. അപ്പോൾ അതിൻ്റെ പ്രൈസ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. സോ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഈ ചാനൽ മെയിനായിട്ട് ഫിഷിൻ്റെ സെയില് കാര്യങ്ങളൊക്കെ തന്നെ ആയിരിക്കും. ഫിഷ് പിന്നെ അത്യാവശ്യം പെറ്റ്സിൻ്റെ എല്ലാ സെയിൽ പോസ്റ്റുകളും ഈ ചാനലിലുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ ഈ പെറ്റ്സിനെ ഇഷ്ടമുള്ളവരാണ്, അതിനെ മേടിക്കാൻ ആഗ്രഹമുണ്ട്, വീട്ടിൽ വളർത്താൻ ആഗ്രഹമുണ്ട്, അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. പിന്നെ വീഡിയോസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ഇടൂ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഒന്ന് കമൻ്റ് ഇടുക. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അത്ര മാത്രമേ പറയാനുള്ളൂ. ഓക്കെ,
എടുക്കണ്ട, എടുക്കണ്ടല്ലോ.
നീ എടുക്കണ്ട, പറ.
400 ഉണ്ടെങ്കിൽ സെറ്റാവും. ഇപ്പോൾ കയ്യിലാണെങ്കിൽ 200 ഉള്ളൂ.
ഞാൻ എടുക്കണ, നീ തന്നാൽ മതി.
ഉണ്ടോ? കയ്യിലുണ്ടോ?
കയ്യിൽ 500 ഉണ്ട്, പക്ഷെ വേറെ ആവശ്യത്തിനുള്ള. ആ, നീ എടുത്തോ.
ഇവിടെ 200 ഉണ്ട്. വീട്ടിലാണ് ബാക്കി 200.
ആ.